നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ അവതരിക്കുന്നത്. ഇന്നത്തെ ഹെയർ ഡൈയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അലർജി ഉള്ളവർക്ക്, അതായത് ഹെന്നയൊക്കെ തേക്കുമ്പോൾ അലർജി ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പറായിട്ടുള്ളൊരു ഹെയർ dye ആണിത്. നൂറ് ശതമാനം ഇതിന് റിസൾട്ടും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മുടി വളരാത്ത ആൾക്കാർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഇന്നിപ്പം ചെറിയ കുട്ടികളിലൊക്കെ നര കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അകാല നരയെ പ്രതിരോധിക്കാനുള്ള നല്ലൊരു മാർഗം കൂടിയാണ് ഈ ഒരു ഹെയർ dye. ആയുർവേദ എണ്ണകളിലൊക്കെ ഉപയോഗിക്കുന്ന രണ്ട് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ ഈ ഒരു ഹെയർ dye ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചേരുവ കൂടി നമ്മൾ ഈ ഒരു ഹെയർ dye ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് തരം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ dye പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതാദ്യം ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് കൂടുതലൊരു റിസൾട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേനും സൂപ്പർ റിസൾട്ടാണ്. ഞാനിത് ഉപയോഗിച്ച് ഏകദേശം ഒരു മാസത്തോളം മുടിയിൽ നല്ല കറുപ്പ് നിറം ഉണ്ടായിരുന്നു. ചെറിയ രീതിയിലൊക്കെ കളർ പോകുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിക്കാതിരുന്നാൽ നല്ല രീതിയിൽ കളർ നിലനിൽക്കും. അപ്പോൾ ഈ ഒരു ഹെയർ dye എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമുക്ക് ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്നതും കുറച്ച് കാലം കൊണ്ട് റിസൾട്ട് കിട്ടുന്നതൊക്കെ. നിങ്ങളതൊക്കെ കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി ഒന്ന് കണ്ടു നോക്കൂ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരുപാട് ഹെയർ ഡൈസുകൾ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഹെന്ന അലർജിയുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നല്ലൊരു ഹെയർ dye ആണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഹെയർ dye മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എഫക്റ്റീവായിട്ടൊരു വെള്ളം ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തേയിലപ്പൊടി ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് നമുക്ക് ഈ ഒരു തേയിലയുടെ കളറ് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടണം. അതുവരെ നമ്മളിതൊന്ന് തിളപ്പിച്ച് ചെറിയ തീയിലിട്ട് തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. മുടി നന്നായി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ ഉലുവയാണ്. ഉലുവ നമുക്ക് നന്നായിട്ട് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. പക്ഷേ ഉലുവ ഉപയോഗിക്കുമ്പോൾ മുടിയിൽ നന്നായിട്ട് തണുപ്പുണ്ടാവുകയും തലയോട്ടിയിലൊക്കെ തണുപ്പുണ്ടാവുകയും ജലദോഷം വരികയൊക്കെ ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഉലുവ ഇട്ട് കൊടുക്കണമെന്നില്ല കേട്ടോ. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ്.
ഈ വറ്റിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ വെള്ളം വറ്റി കിട്ടുക എന്ന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ തേയിലയുടെയും ഉലുവയുടെയും ഗുണങ്ങളെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടാനായിട്ട് കുറച്ചധികം സമയം നമ്മൾ ഈ വെള്ളത്തിൽ ഇതിങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് കൊണ്ടിരിക്കണമെങ്കിൽ മാത്രമേ ഇതിൻ്റെ സത്ത് മുഴുവനായിട്ട് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. വെള്ളം വറ്റിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീ കൂട്ടി വെച്ച് വറ്റിച്ചെടുക്കുക എന്ന് നിങ്ങൾ ഉദ്ദേശിക്കരുത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടൊരു ഹെയർ dye യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ, അഥവാ ഹെന്നയോ മറ്റുള്ള ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഹെയർ ഡൈസ് ഉപയോഗിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ dye നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണാണ് തേയില ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല കട്ടിക്ക് നന്നായിട്ട് അതിൻ്റെ സത്തിറങ്ങി നല്ല ബ്രൗൺ കളറിലുള്ള ഒരു വെള്ളം നമുക്ക് കിട്ടണം. അതാണ് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സത്തൊക്കെ അത്യാവശ്യം ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തതിന് ശേഷമുള്ള ഈ ചണ്ടി നമ്മൾ കളയണ്ട കേട്ടോ, ഇത് മാറ്റി വെക്കണം. നമുക്ക് ഇനിയും വെള്ളം ആവശ്യം ഉണ്ടെങ്കിൽ ഈ ഒരു ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് എടുത്താൽ മതിയാവും. ഇനി ഇതുപോലെ മുടിയിൽ ഹെയർ ഡൈയോ ഹെയർ പാക്കോ ഒക്കെ അപ്ലൈ ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു വെള്ളം മുടിയിൽ ഡെയിലി സ്പ്രേ ചെയ്താൽ മതി. നല്ല ഗുണമായിരിക്കും, മുടിക്ക് നല്ല മാറ്റം ഉണ്ടാവും. അത് അകാല നരയുള്ളവരാണെങ്കിൽ അത് ഒക്കെ കുറഞ്ഞു വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു വെള്ളമാണിത്. അതുപോലെ മുടി വളരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു വെള്ളമാണിത്. ചൂടോടുകൂടി മുടിയിൽ സ്പ്രേ ചെയ്യരുത്, തണുത്തതിന് ശേഷം മാത്രം സ്പ്രേ ചെയ്യുക. അതുപോലെ ഇത് സ്റ്റോർ ചെയ്യാൻ ഫ്രിഡ്ജിൽ ഒരു ഏഴെട്ട് ദിവസം വരെ നമുക്കിത് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ ഹെയർ dye ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഏതൊരു ഹെയർ dye തയ്യാറാക്കുന്ന സമയത്തും ഇരുമ്പിൻ്റെ ഒരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഭൃംഗരാജിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഭൃംഗരാജിൻ്റെ പൗഡർ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അത് തീർച്ചയായിട്ടും നിങ്ങൾ ആഡ് ചെയ്യേണ്ടതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസേ നമ്മൾ ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഭൃംഗരാജിൻ്റെ പൗഡർ സ്കിപ്പ് ചെയ്യരുത്. ഭൃംഗരാജിൻ്റെ പൗഡർ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. ഇനി ഇത് പൗഡറായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇതിൻ്റെ ചെടി ഉണ്ടാവും. ആ ഒരു സസ്യം പറിച്ച് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് അരച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ചെയ്യുന്ന പോലെ എന്താണെന്ന് പറയുന്ന പോലെ അതേ രീതിയിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി. നമ്മുടെ മുടിയുടെ അളവിനനുസരിച്ചിട്ട് നമുക്ക് bhringraj പൗഡർ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് എനിക്ക് ഞാൻ ഈ നരയുള്ള ഭാഗത്ത് മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. മുടി ഫുള്ളായിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് നമ്മൾ. ഇത് ഒരുപാട് കരിഞ്ഞൊന്നും പോകണ്ട, ചെറിയ രീതിയിലൊന്ന് അതിൻ്റെ കളറൊന്ന് മാറിക്കിട്ടുന്നിടം വരെ ഒന്ന് ചൂടാക്കിയാൽ മതി. ഒരുപാട് തീ കൂട്ടി വെച്ച് ചൂടാക്കരുത്. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. പിന്നെ ഒരു കരിപ്പൊടിയുടെ ഒരു രീതിയായിരിക്കും നമുക്ക് കിട്ടുക. bhringraj അഥവാ കയ്യോന്നി മുടി കറുപ്പിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. മുടി വേര് മുതൽ കറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പണ്ടുള്ള ആയുർവേദ എണ്ണകളിലൊക്കെ കയ്യോന്നി വേരോടെ പറിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി ചതച്ചൊക്കെ ഉപയോഗിച്ചിട്ടാണ് മുടി എണ്ണയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇനി നമുക്ക് ഈ നേരത്തെ തയ്യാറാക്കിയ വെള്ളമുണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ചൂടായിരിക്കുന്ന പൗഡറും അതുപോലെ തന്നെ ചൂടായ വെള്ളവുമാണ്. അതുകൊണ്ട് മുഖത്തേക്ക് കയ്യിലേക്ക് ഒന്നും തെറിക്കാതെ ശ്രദ്ധിക്കുക. കുറച്ച് കുറച്ചായിട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെറു തീയിലിട്ടിട്ട് ഇതൊന്ന് കുറുകി വരുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരുപാട് കട്ടിയാവണ്ട, ചെറിയ രീതിയിൽ കുഴഞ്ഞ പരുവത്തിൽ ആകുന്നിടം വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇപ്പോൾ ചെറിയ രീതിയിൽ കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ടിയായി പോകും. നമുക്ക് ഒരുപാട് കട്ടിയായിട്ട് വേണ്ട, ചെറിയ രീതിയിലൊന്ന് കുറുകി കിട്ടിയാൽ മതി. ഇപ്പോൾ തന്നെ നന്നായിട്ട് ആവിയൊക്കെ കയറി നല്ലപോലെ ഈ ഒരു മിക്സ് ചൂടായിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് കുറുകി വരുന്നിടം വരെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ നന്നായി ഇതൊരു കുറുകിയ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരുപാട് കട്ടിയായിട്ട് പോകും. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈയുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇവിടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളിതൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഇനി ഇതിൽ മറ്റൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ചീനച്ചട്ടിയിൽ എല്ലാ ഭാഗത്തും ആകുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതൊരു ഓവർ നൈറ്റ് വെച്ചിട്ട് രാവിലെയാണ് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് രാവിലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഇതുപോലെയുള്ള ഹെയർ dye ഒക്കെ തയ്യാറാക്കേണ്ടത്. അതിൻ്റെ പ്രധാന കാരണം ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ തുരുമ്പിൻ്റെ ആ ഒരു ഗുണം കൂടി നമ്മുടെ ഹെയർ ഡൈയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ നേരത്തെ രാത്രിയിൽ മിക്സ് ചെയ്ത് വെച്ച പോലെയല്ല, കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇതിലേക്ക് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് നീലയമരിപ്പൊടി അഥവാ indigo പൗഡർ. ഞാനിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം നീലയമരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നീലയമരിയിലേക്ക് തലേദിവസം തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു വെള്ളം ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. വെള്ളം വെറുതെ ഒഴിച്ചു കൊടുത്താൽ പോരാ, ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. എങ്കിലേ നീലയമരിയുടെ ആ ഒരു മുടി കറുപ്പിക്കൽ പ്രവർത്തനം നന്നായിട്ട് നടക്കുകയുള്ളൂ. നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി തലേദിവസം തയ്യാറാക്കിയ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ തേയിലയുടെ ചണ്ടിയൊന്നും കളയണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി ഇതിലൊഴിച്ച് കൊടുത്താൽ മതിയാവും. എങ്കിലും അതില്ല, അതുപോലും ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം ചൂടാക്കിയിട്ട് ഒഴിച്ചാലും മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ഹെയർ dye തയ്യാറാക്കുന്ന പ്രോസസ്സ്. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത തേയില ഞാൻ നാല് ടേബിൾ സ്പൂൺ എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം നമുക്ക് മുടിക്ക് നല്ലൊരു ബ്രൗൺ സ്റ്റെയിൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നേരത്തെ ഹെന്നയോ മറ്റു ഹെയർ ഡൈയോ ഒന്നും ഉപയോഗിക്കാത്ത ഒരാളാണെങ്കിൽ നാല് ടേബിൾ സ്പൂൺ നിറച്ചും തേയില എടുക്കുക. അതിനുശേഷം ഇതുപോലെ വെള്ളം തയ്യാറാക്കുക. എങ്കിൽ മാത്രമേ തേയിലയുടെ ആ ഒരു ബ്രൗൺ കളറ് നമ്മുടെ മുടിയിലേക്ക് പിടിക്കുകയുള്ളൂ. അതാണ് ഹെന്ന ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞത്. ഹെന്നയ്ക്ക് പകരമായിട്ടാണ് നമ്മൾ തേയിലപ്പൊടി യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കാം. നമ്മുടെ ആ ഒരു ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് indigo മിക്സ് ചെയ്തില്ലേ, അതിൻ്റെ ആ ഒരു പ്രവർത്തനം നടക്കാൻ വേണ്ടിയിട്ടാണ് പത്ത് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം.
ഇത് കുറച്ചുകൂടി ടൈറ്റായ പോലെ എനിക്ക് തോന്നി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷാമ്പു ഇട്ട മുടിയിൽ മാത്രമേ ഇതുപോലെയുള്ള ഡൈകൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മുടെ മുടിയിലേക്ക് നന്നായി അത് പിടിക്കണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ കളർ പിടിക്കണമെങ്കിൽ എണ്ണയുള്ള മുടിയിൽ പിടിക്കില്ല. അതുകൊണ്ടാണ് ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പു തന്നെ തിരഞ്ഞെടുക്കുക. ഒരുപാട് കെമിക്കലായിട്ടുള്ള ഷാമ്പു ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അത് കൂടുതലും നമ്മുടെ മുടിയെ കേട് വരുത്തുകയുള്ളൂ. അതുപോലെ ചെമ്പരത്തി താളിയൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് മുടി വളരാനും അതുപോലെ തന്നെ മുടിയുടെ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ നിലനിർത്താനും ഒക്കെ സഹായിക്കും. ഇനി ഞാൻ എൻ്റെ മുടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും എൻ്റെ മുടിയിൽ നല്ല രീതിയിൽ നരയുണ്ട്. ഒരുപാട് നരയുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെ indigo പൗഡറും ഹെന്നയും ഉപയോഗിച്ചിട്ടാണ് മുടി കറുപ്പിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കൂ. നിങ്ങൾ കെമിക്കൽ dye ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള natural hair dyes ഒക്കെ പിടിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. ഞാൻ ഈ ഹെയർ dye അപ്ലൈ ചെയ്യുന്നത് രാവിലെ ഒമ്പത് മണിക്കാണ്. അതിനുശേഷം ഒരു പതിനൊന്ന് പതിനൊന്നേകാലൊക്കെ ആകുമ്പോഴാണ് ഞാൻ വാഷ് ചെയ്തത്. വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണിത്. വാഷ് ചെയ്തപ്പം തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോഴുള്ള റിസൾട്ടാണിത്. നല്ല രീതിയിൽ കറുപ്പ് കിട്ടിയിട്ടുണ്ട്. കുറേ ഭാഗത്തൊക്കെ വെളുത്ത മുടികൾ കാണുന്നുണ്ട്. അത് ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്യാത്ത ഭാഗമാണ്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് നര എവിടെയാണെന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരാളെ കൊണ്ട് അപ്ലൈ ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. മുടി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നും ഉണ്ടാകുന്നതല്ല. കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് ഞാൻ കാണിക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ്. നന്നായിട്ട് കറുപ്പ് വന്നിട്ടുണ്ടെന്ന് ഒന്നുകൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ കൂടി എടുത്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ഹെയർ dye ആണിത്. എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുകയും ചെയ്യും, അത് കുറച്ച് കാലം നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.